അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ചെറുപ്പക്കാരാ, ബറാഅത്ത് നോമ്പ് പോലും പിടിക്കാത്തവരുണ്ടല്ലോ, മിഅ്റാജിന്റെ നോമ്പ് പിടിക്കാത്തവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ള പൊന്നുമോനെ, റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ചെറുപ്പക്കാരാ, നീ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് നടന്നു പോകുമ്പോ, നീ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് രണ്ട് മാസം കാത്തിരുന്ന പരിശുദ്ധമായ റമദാനിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ നിന്റെ മനസ്സും ശരീരവും എല്ലാം ശുദ്ധമാക്കിയിട്ട് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്ന എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറയുകയാണ്, ആ സമയത്ത് സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ, ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങളെ കുറിച്ച് നിനക്കറിയുമല്ലോ. അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങള് എന്തൊരു സൗന്ദര്യമാ ചെറുപ്പക്കാരാ, എന്തൊരു സൗന്ദര്യമാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും പറഞ്ഞില്ലേ, മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തിലൂടെ നടന്നു പോകുന്ന ഒരു ഹൂറുല്ലീങ്ങളിൽപ്പെട്ട ഒരു പെണ്ണിന്റെ മടമ്പങ്കാല് കണ്ടിട്ട്, കാലിന്റെ പുറംഭാഗം കണ്ടിട്ട് വർഷങ്ങളോളം നിന്ന് പോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവേ, റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ നിസ്കാരപ്പായിരിക്കുന്ന ചെറുപ്പക്കാരാ, നിന്നെ കാണുമ്പോ ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ഹൂറില്ലീങ്ങളായ സ്വർഗത്തിലെ പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, യാ റബ്ബനാ. അവിടെ അള്ളാഹുവിനോട് ചോദിക്കുന്നു, റബ്ബനാ ഇജ്അൽ ലനാ മിൻ ഇബാദിക അസ്വാജാ. റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയില് അള്ളാഹുവേ, പള്ളിക്കകത്തിരിക്കുന്ന ചെറുപ്പക്കാരനെ കാണുമ്പോ, എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പള്ളിയിലേക്ക് പോകുന്ന ചെറുപ്പക്കാരനെ കാണുമ്പോ അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, പടച്ചവരെ, ഈ മനുഷ്യനെ എനിക്ക് ഭർത്താവാക്കി തരണേ അല്ലോ. പ്രായമുള്ള മുടിയെല്ലാം നരച്ചുപോയ വാപ്പാ, നീ അള്ളാന്റെ പള്ളിക്കകത്ത് നിസ്കരിക്കാൻ കാത്തിരിക്കുമ്പോ റമദാൻ നാളെയാണോ എന്നറിയാൻ ആകാംക്ഷയോടെ പടച്ചവരെ പള്ളിക്കകത്തിരിക്കുമ്പോ ആ ഇരിക്കുന്ന നിന്നെ കണ്ടിട്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ, സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അല്ലാ ഇജ്അൽ ലനാ മിൻ ഇബാദിക അസ്വാജാ.
ഈ മനുഷ്യനെ എനിക്ക് ഭർത്താവാക്കി തരണേ അല്ലാ, ഈ മനുഷ്യനെ എനിക്ക് ഭർത്താവാക്കി തരണേ അല്ലാ എന്ന് മലക്കുകൾ ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ. മൂന്നാമത്തെ പ്രതിഫലമെന്ത്? റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയുടെ ഒന്നാമത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ത്? അള്ളാഹുവിന്റെ റസൂൽ അതാ സഹാബത്തിന്റെ ഇടയിലിരിക്കുമ്പോ അവിടുന്ന് പറയുന്നു സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂല് പെട്ടെന്ന് സുബ്ഹാനല്ലാഹ് എന്ന് പറയുകയാ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിച്ചു, നബിയേ, എന്തേ നബിയേ സുബ്ഹാനല്ലാഹ് എന്ന് പറയാറുള്ള കാരണമെന്താ? എന്തെങ്കിലും അത്ഭുതം സംഭവിക്കാൻ പോകുന്നോ നബിയേ? എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നോ നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവിടുന്ന് പറയുന്നു, ഉമറേ, റമളാൻ മാസത്തിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, ആ ദിവസം ഒരു മനുഷ്യന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്ന ദിവസമാണ് ഉമറേ. വിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ രാത്രി അള്ളാഹുവേ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ കഴുകിക്കളയാ പറ്റുന്ന ദിവസമാ. ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റുപറയാ പറ്റുന്ന ദിവസമാണ് റമദാനിന്റെ ഒന്നാമത്തെ രാത്രി. ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.